ദേശീയ പണിമുടക്കിനോടനുബന്ധിച്ച് ആലത്തൂരിൽ ഇടതുപക്ഷ യൂണിയനുകൾ പ്രകടനവും പൊതുയോഗവും നടത്തി.
തൊഴിലാളികളെ ദ്രോഹിക്കുന്നു, തൊഴിലാളികളെ ദ്രോഹിക്കുന്നു, വെള്ളക്കാർ ഭരിക്കുമ്പോൾ ഇല്ലാതാക്കാൻ നോക്കുന്നു, ഇല്ലാതാക്കാൻ നോക്കുന്നു, തൊഴിലവകാശം സംരക്ഷിക്കാൻ, തൊഴിലവകാശം സംരക്ഷിക്കാൻ.
ആലത്തൂർ ദേശീയ മൈതാനിയിൽ നടന്ന പൊതുയോഗം സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം മുൻ എം എൽ എ വി ചെന്താമരാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യത്തെ പാവപ്പെട്ട മനുഷ്യരെ സമ്പൂർണ്ണമായും വിസ്മരിച്ച് കോർപ്പറേറ്റുകൾക്ക് എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുന്ന ഭരണമാണ് കഴിഞ്ഞ പതിനൊന്ന് വർഷമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ നിരന്തരമായ തൊഴിലാളികളുടെയും ബഹുജനങ്ങളുടെയും പ്രക്ഷോഭ സമരങ്ങൾ നമ്മുടെ രാജ്യത്ത് നിരവധിയായി അരങ്ങേറിയിട്ടുണ്ട്. എന്നാൽ അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല എന്ന നിലപാടാണ് ഭരണാധികാരികൾ എല്ലാ കാലത്തും സ്വീകരിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് ആർ എസ് എസിൻ്റെ നേതൃത്വത്തിലുള്ള കേന്ദ്ര ഭരണകൂടം നാട്ടിലെ കോടിക്കണക്കായ സാധാരണക്കാരെ വിസ്മരിച്ചുകൊണ്ട് കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായ നയം ആണ് നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവർ പറയുന്നത് ഇന്ത്യയെ ഞങ്ങൾ ഹിന്ദു രാഷ്ട്രമാക്കും എന്നാണ്. ഹിന്ദു രാഷ്ട്രമാക്കാൻ വേണ്ടിയിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഒരു വോട്ട് ചോദിച്ചത്. ഈ മുദ്രാവാക്യം കേട്ടാൽ സാധാരണ ഹിന്ദുക്കളായിട്ടുള്ള പാവപ്പെട്ട മനുഷ്യർ ധരിക്കുന്നത് ഹിന്ദു രാഷ്ട്രമായാൽ അവരെല്ലാം രക്ഷപ്പെടുമെന്നാണ്. ഒരു രക്ഷപ്പെടലുമില്ല. ആർ എസ് എസിൻ്റെ ഹിന്ദു രാഷ്ട്രത്തിൽ രാജ്യത്തെ കോടിക്കണക്കായ ഹിന്ദു മതവിഭാഗത്തിൽപ്പെട്ട പാവപ്പെട്ട മനുഷ്യരില്ല. അവരെ വിഭാവനം ചെയ്യുന്നത് ബ്രാഹ്മണ്യം, ബ്രാഹ്മണ മേധാവിത്വത്തിൽ അധിഷ്ഠിതമായ ഒരു സാമൂഹിക ക്രമം നമ്മുടെ രാജ്യത്ത് കൊണ്ടുവരിക എന്നതാണ്.
കെ പ്രസാദ് അധ്യക്ഷത വഹിച്ചു. Committee convener Ravi Cheruthara, C Bhavadasan, T Rajan, C Krishnankutty, P Venugopalan, Shobhana, Udayaprabha എന്നിവർ പ്രസംഗിച്ചു.